ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാവർക്കും ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, ഇന്ത്യക്ക് തന്നെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരാളായി മാറിയിട്ടുള്ള ബേസിൽ ജോസഫ്, അതും ഇത്രയും കുറഞ്ഞ പ്രായത്തിൽ ഇത്രയും, അല്ലേ? നല്ലൊരു കൈയടി അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി. Huge round of applause.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടെ വന്നപ്പോൾ വിചാരിച്ചു ഇത് നിങ്ങൾ ഇവിടെ PSC കോച്ചിങ്ങിന് പഠിക്കണ പിള്ളേരായിരിക്കുന്നു. പക്ഷെ എല്ലാം റാങ്ക് ഹോൾഡേഴ്സ് ആണെന്ന് അറിഞ്ഞില്ലേ? ഇത്ര ഒരു റൂം നിറച്ച റാങ്ക് ഹോൾഡേഴ്സ്, ഇത് കുറെ ഉണ്ടല്ലോ വിചാരിച്ചു. അത് ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല. ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ബിഗ് കൺഗ്രാറ്റുലേഷൻ. ഞാൻ ഇവിടെ എന്താ ഇപ്പൊ സംസാരിക്കുക എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പൊ അനന്തു എന്റെ അടുത്ത് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാനത് ഇതിലിപ്പോ സംസാരിക്കാൻ, എനിക്ക് സംസാരിക്കാൻ ഒരു പ്രിപ്പയർ ചെയ്യാത്തൊരു സമയം എന്താ എന്ന് പറഞ്ഞിട്ട് അടുത്തായി അനന്തു എന്ന് പറഞ്ഞിട്ട് അനന്തു അങ്ങ് കയറി വന്നിട്ട് വമ്പൻ സ്പീച്ചൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പൊ ഞാൻ ഒറ്റപ്പെട്ടു പോയി. ഛെ, എന്റെ കൂടെ നിന്ന് ഇവിടെ നിന്ന് മുമ്പിലിരുന്നിട്ട് ഉഴപ്പിയിട്ട് അവസാനം മറ്റേ ഫസ്റ്റ് റാങ്ക് മേടിച്ചിട്ട് പോകുന്ന പോലെയാണ് അനന്തു വന്നിട്ട് ക്ലാപ്പൊക്കെ മേടിച്ചിട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് മൻസൂർ സാർ വന്നപ്പോഴേക്കും ഞാൻ വിചാരിച്ചു, ശരി ഇനിയിപ്പോ ഇതെന്താണോ വരാൻ പോകുന്നത്. അപ്പൊ പുള്ളിയുടെ സ്പീച്ച് കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ അനന്തുവിന്റെ അടുത്ത് പറയുമായിരുന്നു, നമുക്ക് അടുത്ത സിനിമയിൽ ഡയലോഗ് എങ്ങാനും എഴുതാനും വിളിക്കാം, full punch, mass only, blue tick നീല ടിക്ക് മാറി, അല്ല സിംഗിൾ ടിക്ക് മാറി ഡബിൾ ടിക്ക് മാറി ബ്ലൂ ടിക്ക് കാണുന്ന ഒരു ദിവസം വരും. എന്തായാലും ഇത്ര എനർജറ്റിക് ആയിട്ടുള്ള ആളുകൾ തലപ്പത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു അച്ചീവ്മെന്റിലേക്ക് ഇങ്ങനെ ഒരു തുടങ്ങി 2 വർഷത്തിനുള്ളിൽ തന്നെ ഇവിടുത്തെ ഈ ഫീൽഡിലെ ലീഡേഴ്സായി മാറുന്നു എന്ന് പറയുന്നത് ചെറിയൊരു അച്ചീവ്മെന്റ് അല്ല. തീർച്ചയായിട്ടും എന്താ പറയാ, ഇത്രയും കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ്. ഇത്രയും സ്റ്റുഡൻസ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ള, നേരത്തെ പറഞ്ഞ പോലെ ഒരു ഷർട്ട് വാങ്ങുന്ന പൈസയ്ക്ക് വെറും 1500 രൂപയ്ക്ക് PSC coaching offer ചെയ്യുക, അതിൽ നിന്നും ആ പോരാട്ട വീര്യം പുറത്തെടുത്ത് ഒരു ഹാൾ നിറയെ റാങ്ക് ഹോൾഡേഴ്സായി മാറുന്ന നിലയിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന്റെയും അവിടെ പഠിച്ച നിങ്ങളുടെയും ഒക്കെ വലിയ വിജയം തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഇവരെല്ലാം പറഞ്ഞ പോലെ പേരുകളൊക്കെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറായിരുന്നു. അല്ല, പറയേണ്ടവരുടെ പേരൊക്കെ പറഞ്ഞു. ആ സാറിന്റെ പേര് മാത്രമേ ഞാൻ മറന്നുപോയത്. Jerin sir, Jerin sir, okay. അപ്പൊ അത്തരത്തിലൊരു സ്പേസിൽ എത്തിച്ചേർന്നിരിക്കുന്നതാണ്. അപ്പൊ എനിക്ക് ഞാനും ഈ പറയുന്ന PSC അല്ല, എൻട്രൻസ് കോച്ചിങ് ഒക്കെ പഠിച്ച് എൻട്രൻസിന് കയറി എഞ്ചിനീയറിംഗ് ഒക്കെ പഠിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കോമ്പറ്റേറ്റീവ് സ്പേസിൽ ഇങ്ങനെ കോച്ചിങ്ങും ട്രെയിനിങ്ങും ഒക്കെ തരുമ്പോൾ അവിടെ നമുക്ക് സാർമാരും അവിടുത്തെ അവർ തരുന്ന ഒരു എഡ്യൂക്കേഷൻ, അവർ തരുന്ന ഒരു മോട്ടിവേഷനൊക്കെ നമ്മൾ എത്രത്തോളം നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നുള്ളത് ഞാനും പേഴ്സണലി ജീവിതത്തിലും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോ അവിടെ എൻട്രൻസ് കോച്ചിങ്ങിൽ ഇരുന്ന് പഠിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പോൾ ചെറിയ ഉറക്കമൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെ അവിടുത്തെ സാറ് പറയുമായിരുന്നു, നാളെ നിങ്ങൾ കേരളത്തിലെ ഏറ്റവും മികച്ച എഞ്ചിനീയറിംഗ് കോളേജിന്റെ ക്ലാസ് റൂമിലിരുന്ന് ഇതുപോലെ നിങ്ങൾ ഉറക്കം തൂങ്ങേണ്ട സാഹചര്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് സ്വപ്നം കാണുകയാണെങ്കിൽ നിങ്ങൾ ഉറങ്ങില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നാ പിന്നെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് എൻട്രൻസ് ഒക്കെ എഴുതിയതാണ്. അപ്പൊ അതേപോലെ തന്നെ നിങ്ങളും ഇതുപോലത്തെ ഒരു ക്ലാസ് റൂമിലിരുന്ന് നിങ്ങൾക്കും ഇതുപോലത്തെ മോട്ടിവേഷൻ ഡെയിലി കിട്ടിക്കൊണ്ടിരുന്ന ആരാണ് പരീക്ഷ എഴുതി പാസ്സാവാതിരിക്കുക? റാങ്ക് ഒന്നാം റാങ്ക് അല്ല, എല്ലാവരും റാങ്ക് മേടിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഒന്നാം റാങ്കിന് വേണ്ടി അടിയായിരിക്കും, <laughs> കാരണം എല്ലാവരും നന്നായിട്ട് പഠിച്ചെഴുതുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ അച്ചീവ്മെന്റ് നിങ്ങളും നിങ്ങളുടെ ടീച്ചേഴ്സും ഈ സൈലവും ഒക്കെ തന്നെ തീർച്ചയായിട്ടും അർഹതപ്പെട്ട തന്നെയാണ്. സൈലത്തിന്റെ ഈ ജേർണി ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. അനന്തവുമായിട്ടുള്ള സംസാരങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുത്തോളം ഈ പറയുന്ന സൈലം തുടങ്ങി ഇത്രയും കാലഘട്ടത്തിന്റെ ഇടയിൽ തന്നെ കേരളത്തിലെ ഒട്ടുമിക്ക ഈ പറയുന്ന PSC കോച്ചിങ്ങിലുണ്ട്, കൊമേഴ്സ് ലേണിംഗിലുണ്ട്, എൻട്രൻസ് കോച്ചിങ്ങിലുണ്ട്, അങ്ങനെ സ്റ്റുഡന്റ് ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മേഖലകളിലും ഇത്രയും വലിയ രീതിയിൽ തന്നെ ആ മേഖലയിലെ ലീഡറായി തിളങ്ങാൻ മാത്രമുള്ള രീതിയിൽ അത് തിളങ്ങുക എന്ന് പറയുന്നത് അത് കൃത്യമായിട്ടുള്ള വിഷനും അവരുടെ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങും ഒക്കെ കൊണ്ട് തന്നെയാണ്. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് തന്നെ പ്ലാൻ ചെയ്ത് അവിടെ പഠിക്കാൻ വരുന്ന ആളുകളുടെ പൾസും അവരെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കി അവർക്ക് വേണ്ട കോച്ചിങ് കൊടുത്ത് കോമ്പറ്റിറ്റീവായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെ, എന്നാൽ വളരെ ഇന്ററാക്റ്റീവായിട്ട് വളരെ പ്ലസന്റ് ആയിട്ട് ഒരു ക്ലാസ് റൂം എന്നുള്ള ഫീലിംഗ് കൊടുക്കാതെ എല്ലാവരും നമ്മളെ പോലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ടീച്ചർ സ്റ്റുഡന്റ് എന്ന് പറയുന്ന പോലത്തെ ഒരു ഡിസ്റ്റൻസ് കൊടുക്കാതെ, ആ ഹൈറാർക്കി ഒന്നും കൊടുക്കാതെ നമ്മളൊക്കെ ഒരുമിച്ച് പഠിച്ച് നമുക്ക് എല്ലാവരും ഒരുമിച്ച് വിജയിക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് കുട്ടികളിലേക്കും കൂടി എത്തിച്ച് അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ എല്ലാ മേഖലകളിലും ലീഡറായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് സൈലം എന്ന് മാറുന്നു. അടുത്ത 1-2 വർഷത്തിനുള്ളിൽ അവരൊരു അടുത്ത ലെവലിലേക്ക് അവരുടെ ഒരു IPO ഒക്കെ ആയിട്ട് മാറാനുള്ള സാഹചര്യം സൈലത്തിനുണ്ടാവും. അപ്പൊ കേരളത്തിലെ എഡ്യൂക്കേഷൻ സെക്ടറിൽ സൈലം കൊണ്ടുവരുന്ന ഈ പറയുന്ന റെവല്യൂഷണറി ആയിട്ടുള്ള മാറ്റങ്ങൾ വലിയ ഇനിയും ഒരുപാട് തന്നെ മുമ്പോട്ട് പോട്ടെ. അതോടൊപ്പം തന്നെ ഇപ്പൊ സാറന്മാരൊക്കെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ജോലിയിലേക്കാണ് എല്ലാവരും കയറാൻ പോകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ വിക്രമാദിത്യനിലെ സീൻ പോലെ എല്ലാവരും ലാസ്റ്റ് മറ്റേ ക്ലൈമാക്സിൽ ദുൽഖർ വന്നിറങ്ങുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു മാസിലാണ് ഇപ്പൊ എല്ലാവരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഫോട്ടോ വെച്ചിട്ടുള്ള ഫ്ലെക്സ് ബോർഡുകളും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതങ്ങനെ തന്നെ ആ ഒരു വീര്യം, പോരാട്ട വീര്യം, ആ സന്തോഷം തുടർന്നും കൊണ്ടുപോകട്ടെ. സാറ് പറഞ്ഞ പോലെ തന്നെ ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പോ അത് നിങ്ങൾക്ക് നിങ്ങളെപ്പോലെ അല്ലെങ്കിൽ നിങ്ങൾ വന്ന വഴി മറക്കാതെ അതുപോലെയുള്ള ആളുകളെ സഹായിക്കുകയും നേരത്തെ പറഞ്ഞ പോലെ സാറ് പറഞ്ഞ പോലെ അനാവശ്യമായിട്ട് വന്നു തരുന്ന പണം അത് നമ്മുടെ പോക്കറ്റിലെ ഓട്ടക്കീശയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുക എന്ന് സാർ ഓർമ്മിപ്പിച്ചതുപോലെ നല്ല എംപ്ലോയീസ് ആയിട്ടും നല്ല ജീവനക്കാരായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും മാറാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും വരുന്ന ഒരു ജനറേഷൻ ഓഫ് ആളുകൾക്കും നിങ്ങളൊരു വലിയ പ്രചോദനമാവട്ടെ. നിങ്ങളുടെ വിജയം നിങ്ങളുടെ കൂടെയുള്ളവർക്കും സുഹൃത്തുക്കൾക്കും കുടുംബത്തിനും എല്ലാവർക്കും വലിയൊരു പ്രചോദനമാവട്ടെ എന്നും ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. തുടർന്നും സൈലം PSC വലിയ വിജയങ്ങൾ, വലിയ നല്ല ഐഡിയോളജിയിൽ വിശ്വസിക്കുന്ന നല്ല എംപ്ലോയീസിനെ, ജീവനക്കാരെയും നമ്മുടെ പൊതു വേദികളിലേക്ക് സംഭാവന ചെയ്യട്ടെ എന്നും ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ജയിച്ച എല്ലാവർക്കും ആശംസകൾ, അനുമോദനങ്ങൾ അറിയിക്കുന്നു. ഒപ്പം സ്വാതന്ത്ര്യദിന ആശംസകളും അറിയിക്കുന്നു. Thank you.
Thank you so much, Shri Basil. മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസ.